ലേബി സജീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്.
നിയമലംഘനം
ലേബി, ആദ്യം വൃശ്ചികോത്സവത്തിന്റെ തുടക്ക ദിവസങ്ങളിലൊക്കെ തന്നെ കൃത്യമായ അകലപരിധി പാലിച്ചിരുന്നു. പിന്നീട് രാത്രി നടന്ന തൃക്കട്ടയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കാണെന്ന് തോന്നുന്നു ആനകൾ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് മഴ മൂലമാണ് എന്നൊരു വിശദീകരണമാണ് അന്ന് ക്ഷേത്രം ഭാരവാഹികളൊക്കെ തന്നെ പറയുകയും ചെയ്തത്. പക്ഷേ കോടതി ഇപ്പോൾ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ്. ശ്യാം ദേവരാജ് പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ദേവസ്വം ഓഫീസറുടെ വിശദീകരണം തന്നെ ചോദിച്ചിരിക്കുകയാണ്.
വിനീത, തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് യാന എഴുന്നള്ളിപ്പ് രണ്ടു നേരവും, അതായത് വൃശ്ചികോത്സവം എന്നത് 8 ദിവസത്തെ ഉത്സവമാണ്. ഇന്ന് 6-ാം പക്കമാണ്. ഇതിലെ 4-ാമത്തെ ദിവസമാണ് തൃക്കേട്ട പുറപ്പാടെന്ന ഏറ്റവും വിശേഷപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. ഈ ചടങ്ങാണ് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങും. ഈ ചടങ്ങിനാണ് 15 ആനകൾ ഒരുമിച്ച് എഴുന്നള്ളി ഇതിൽ ഭഗവാന്റെ വിഗ്രഹം എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് ഈ ചടങ്ങ്. ഇത് തൃക്കേട്ട പുറപ്പാടിന് മാത്രമല്ല, തുടക്കം 23-ാം തീയതി കൊടിയേറിയതിന് ശേഷം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 15 ആനപ്പുറത്ത് എഴുന്നള്ളത്ത് നടക്കുന്ന ക്ഷേത്രം കൂടിയാണ് പൂർണത്രയീശ ക്ഷേത്രം. ഇവിടെ ഈ കോടതി ഉത്തരവ് നിലനിൽക്കെ തുടക്കം മുതൽ തന്നെ രാവിലെയും വൈകിട്ടും എഴുന്നള്ളത്ത് നടന്നിരുന്നു. 15 ആനയുടെ പുറത്താണ് എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും കൃത്യമായ കോടതി മാനദണ്ഡം, അതായത് 3 മീറ്റർ അകലം പാലിച്ചു തന്നെയായിരുന്നു എഴുന്നള്ളിപ്പ്. അതായത് 9 ആനകളെ മുന്നിലും 6 ആനകളെ പിന്നിലും നിർത്തിയായിരുന്നു എഴുന്നള്ളിപ്പ് ഇത്രയും ദിവസങ്ങൾ നടത്തിയിരുന്നത്, രാവിലെയും വൈകിട്ടും. അതിനുശേഷം ഇന്നലെയും ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയും എല്ലാം അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഈ ഒരു ദിവസം മാത്രമാണ് തൃക്കേട്ട പുറപ്പാടാണ് ഏറ്റവും വലിയ ചടങ്ങ്, ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ആ സമയത്താണ് ഇത്തരത്തിൽ പൂർണ്ണത്രയീശൻ വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കൊടുത്തെന്ന് ഐതിഹ്യത്തിലുള്ള സമയം. അതാണ് അവർ കാരണമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഐതിഹ്യത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ആ ചടങ്ങിന്റെ ഒരു ചരിത്ര പ്രധാനമായ ഒരു ചടങ്ങിന്റെ ഒരു പ്രാധാന്യം കുറയ്ക്കാനാകില്ല എന്നുള്ളൊരു നിലപാടായിരിക്കണം അവർ കൈക്കൊണ്ടിട്ടുണ്ടാവുക. അവർ അന്ന് തന്നെ പറഞ്ഞ മറ്റൊരു കാര്യവും, അന്ന് മഴയുണ്ടായിരുന്നു, അപ്പോൾ ആനക്കൊട്ടിൽ ഒരുമിച്ച് നിർത്തേണ്ട സാഹചര്യവും വന്നു. ഏതായാലും ഈ തൃക്കേട്ട പുറപ്പാട് ചടങ്ങിന്റെ പ്രാധാന്യവും അത് പൊതുവെ ഭക്തജനങ്ങളുടെ വികാരം അതിനോട് കണക്ട് ചെയ്ത് അതിനെ മാനിച്ചുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനം എടുത്തു എന്നുള്ള അനൗപചാരിക വിശദീകരണമാണ് ക്ഷേത്രം ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുള്ള. ഔദ്യോഗികമായ വിശദീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അന്ന് മഴയായിരുന്നു എന്നുള്ളൊരു വിശദീകരണവും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 15 ആനകളെയും ഒരുമിച്ച് നിർത്തി അതിൽ തിടമ്പേറ്റേണ്ട സാഹചര്യം വന്നു. അതുപോലെ തന്നെ ആനവെട്ടി ഉൾപ്പെടെ അത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ അന്ന് പാലിക്കാൻ ആ ഒരു ചടങ്ങിൽ മാത്രം അതിനെ ലംഘിക്കേണ്ടി വന്നു. അതിൻ്റെ കാരണമായി അനൗദ്യോഗികമായി ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത് ഇത്തരത്തിൽ ഭക്തജനങ്ങളുടെ വികാരം, അതായത് ആ ചടങ്ങിൻ്റെ പ്രാധാന്യം, ഇത് കാലങ്ങളായി നടന്നു വരുന്ന ഒരു ആചാരമാണ്, അത് ലംഘിക്കുന്നതിൻ്റെ പ്രയാസമാണ് അവർ അനൗപചാരികമായി പറഞ്ഞിരിക്കുന്ന ഒരു കാരണം. മറ്റൊന്ന്, ഇത്തരത്തിൽ മഴ പെയ്തു, ആ സാഹചര്യത്തിൽ ആനക്കൊട്ടിലേക്ക് ഒരുമിച്ച് നിർത്തേണ്ടി വന്നു.
പക്ഷേ എങ്കിലും ലേബി, അത് കോടതി നിർദ്ദേശമായതുകൊണ്ട് തന്നെ കൃത്യമായി പാലിക്കേണ്ടതല്ലേ? മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാമോ എന്ന കോടതിയുടെ ചോദ്യവും ഏറെ പ്രസക്തമാണ്. ശ്യാം, അപ്പോൾ വരും ഉത്സവങ്ങളിൽ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായ കർശന നടപടികളിലേക്ക് കടക്കുമെന്ന സൂചന തന്നെയാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ പരാമർശങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ?
തൃപ്പൂണിത്തുറ ക്ഷേത്രം ഭാരവാഹികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഈ വിശദീകരണം എല്ലാം നൽകിയതാണ്. പക്ഷേ ആ വിശദീകരണമെല്ലാം സമ്പൂർണ്ണമായും തള്ളിയാണ് ഹൈക്കോടതിയുടെ പ്രത്യേക ഡിവിഷൻ ബെഞ്ച് ഈ വിഷയത്തിൽ ഹൈക്കോടതി ഈ ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ഉന്നയിക്കുന്നത്. അതിൽ ആദ്യം തന്നെ പറയുന്നത് ഈ ഹൈക്കോടതിയുടെ അധികാരത്തെ പരസ്യമായി ഈ ക്ഷേത്രം ഭാരവാഹികൾ വെല്ലുവിളിക്കുന്നു എന്ന നിരീക്ഷണമാണ് തുടക്കത്തിൽ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ നടത്തിയത്. കാരണം അതിനെ ഹൈക്കോടതി അങ്ങേയറ്റം ഗൗരവമായാണ് കാണുന്നത്. ഏത് സാഹചര്യത്തിലായാലും ശരി, ഏത് മഴ പെയ്താലും അങ്ങനെ ആനകളെ നിരത്തി നിർത്താനാകില്ല, ഒരുമിച്ച് നിരത്തി നിർത്താനാകില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. അത് ഇന്ന് പറയുന്നതല്ല, നേരത്തെ തന്നെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുമ്പോഴും അതിനു മുൻപും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുന്നതാണ്. പ്രത്യേകിച്ചും അവിടെ കൂടുന്ന ഉത്സവത്തിനെത്തുന്ന ആളുകളുടെ പൊതുജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ടാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതെന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അക്കാര്യം വീണ്ടും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്നും ആവർത്തിക്കുകയാണ്. പക്ഷേ ആ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇക്കാര്യം പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാകാത്തത് എന്ത് എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. മതത്തിന്റെ പേരിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാനാകില്ല എന്ന കടുത്ത ഭാഷയിലുള്ള വിമർശനം കൂടി ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇക്കാര്യം ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാനാകുമെന്നാണ് സർക്കാരിനോട് ഹൈക്കോടതി ചോദിക്കുന്നത്. അതായത് ഈ വിഷയങ്ങളിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശം നൽകുന്നു. ദേവസ്വം ബോർഡിനോട്, kochi ദേവസ്വം ബോർഡിനോട് നിർദ്ദേശം നൽകുന്നുണ്ട്. ഈ ഉത്സവത്തിനുള്ള ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രത്തിലും അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. എന്നുവരെയാണ് തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രത്തിൽ ഉത്സവമെന്ന് ചോദിക്കുന്നു. ഉത്സവം കൊടിയിറങ്ങുന്നത് വെള്ളിയാഴ്ചയാണ് എന്ന് ഈ ക്ഷേത്രം ഭരണസമിതിക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകൻ അറിയിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും ഈ ലംഘനം തുടരുമോ? അതിനുശേഷം ഒരുമിച്ച് വാദം അറിയിക്കാം എന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. അതായത് ഈ നിയമലംഘനങ്ങളെയൊന്നും, ഇത് നിയമലംഘനമാണ്, ആ നിയമലംഘനത്തെ ഒരു രീതിയിലും വെച്ചുപൊറുപ്പിക്കില്ല, അംഗീകരിക്കില്ല എന്ന കർശനമായ നിലപാട് ഹൈക്കോടതി സ്വീകരിക്കുന്നു. മാത്രമല്ല, ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കുറ്റമാണ് ചുമത്തിയത്, അത് ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകാം. പ്രത്യേകിച്ചും വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ചാണ് വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കർശന നടപടികളുമായി മുന്നോട്ട് പോകാം. ആ നിയമ നടപടികളെല്ലാം ക്ഷേത്രം ഭാരവാഹികൾ നേരിടേണ്ടി വരുമെന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഉത്സവത്തിനെത്തുന്ന ആളുകളുടെ സുരക്ഷയാണ് പരമപ്രധാനമെന്ന് ഹൈക്കോടതി പല ഘട്ടങ്ങളിലും ആവർത്തിക്കുന്നുണ്ട്.
അതായത് ശ്യാം, ഇപ്പോൾ പൂർണത്രയീശ ക്ഷേത്രത്തിലെ വിഷയം വന്നതോടുകൂടി കോടതി ഒന്നുകൂടി നിലപാട് വ്യക്തമാക്കുന്നു. വരും ദിവസങ്ങളിൽ ഉത്സവം നടത്തുന്ന ക്ഷേത്രങ്ങൾക്കൊക്കെ തന്നെയും ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇന്നത്തെ പരാമർശങ്ങളും. സർക്കാർ നടപടിയെടുത്തേ മതിയാകൂ എന്നതുകൂടിയാണ് കോടതി ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്ത് ഇത് ഉത്സവകാലമാണ്. കാരണം ഈ ദിവസങ്ങളിലല്ല, ഈ മാസങ്ങളിലല്ല, മാർച്ച് മാസം വരെ ഏപ്രിൽ മാസം വരെയും സംസ്ഥാനത്ത് ഉത്സവകാലമാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുന്ന കാലഘട്ടമാണിത്.
അവിടെ തന്നെ മറ്റ് പല ക്ഷേത്രങ്ങളിലും ഈ രീതിയിലുള്ള ആന എഴുന്നള്ളിപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ ആന എഴുന്നള്ളിപ്പ് നടത്താം. ആന എഴുന്നള്ളിപ്പ് നടത്തുമ്പോൾ അത് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ നടത്താവൂ. രണ്ടാനകൾ തമ്മിലുള്ള അകലപരിധി എന്നത് 3 മീറ്റർ എന്നത് കർശനമായി പാലിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ അതത് ജില്ലാ കളക്ടർമാർക്ക് നിരീക്ഷണ ചുമതലയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നൽകിയിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത് ഇത് തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രത്തിലെ വിഷയമാണ് എങ്കിൽ ഇനി വരുന്ന എല്ലാ ഉത്സവങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഹൈക്കോടതി ഈ കടുത്ത നിലപാട് തന്നെ തുടരും. മാത്രമല്ല, അവിടെ എവിടെയെങ്കിലും ഒരു ലംഘനമുണ്ടായാൽ അതിൽ ക്ഷേത്രം ഭാരവാഹികൾക്ക് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയുള്ള കേസും നേരിടേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ കോടതി ലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് ഹൈക്കോടതി എല്ലാ തവണയും ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
ശരി, വ്യക്തമാണ്.
അതനുസരിച്ചുള്ള
ഏതായാലും ഒരു ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് ഇന്ന് കോടതി നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനോടും ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാനാകും എന്ന് കോടതി ചോദിക്കുകയാണ്. ശ്യാം ദേവരാജും ലേബി സജീന്ദ്രനുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.